ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുടിക്കാൻ വന്ന സമയത്ത് നമ്മുടെ അശ്വിനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഇന്ന് സൈക്കിൾ ഉള്ളിൽ ഓട്ടിച്ച് കളിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് മെല്ലെയാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്ന. നേരമൊക്കെ നന്നായി വെളുത്തിട്ടുണ്ടായിരുന്നു, മെല്ലെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല കേട്ടോ. വീഡിയോ ഇടുക പറഞ്ഞാൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷേ അത് നമ്മൾ ഇൻഷോട്ടിൽ നിന്ന് കയറ്റുന്ന സമയത്ത് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളായി. അതിന് ശേഷം നമ്മളത് ക്ലിയർ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ ആകെ കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റായി പോയി കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. നല്ലൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് അത് വൈകുന്നേരം രാത്രിയായിരുന്നു കേട്ടോ നമ്മളത് കേട്ടാന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഡിലീറ്റ് ആയപ്പോൾ പിന്നെ പെട്ടെന്ന് വീഡിയോ എടുക്കുക അങ്ങനെയുള്ള പണിയൊന്നും നമുക്ക് നടക്കില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ നമ്മളിതാ രാവിലെ എണീച്ചിട്ട് കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അല്ല, രാത്രി, തലേ ദിവസം രാത്രി പൊന്നിയരി കേട്ടോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പൊന്നിയരിയില്ലേ, അത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നന്നായി കുതിർന്നതിന് ശേഷം നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മൾ ഇന്ന് നൂൽപ്പിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവാണ് അരച്ചിട്ട് വന്നിരിക്കുന്നത്. അത് നമ്മൾ സാധാരണ വൈകുന്നേരം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഉച്ചയ്ക്കൊക്കെ വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. ഒരു മൂന്നോ നാലോ മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മതി. ഇതിപ്പോൾ നമ്മൾ രാവിലേക്ക് വേണ്ടി ആയ കാരണമാണ് കേട്ടോ ഞാൻ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ബാച്ച് അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ മാവെല്ലാം അരച്ച് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ അരി അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. എൻ്റെ അമ്മ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ അരി അരച്ചിട്ടാണ് noolputtu ഉണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും ചെയ്യാറുള്ളത്. അപ്പോൾ എന്താ പറഞ്ഞാൽ നമുക്ക് ഈ പൊടിയിൽ അത്ര ഉണ്ടാക്കി ശീലമില്ല കേട്ടോ. പൊടിയിൽ അത്ര ഉണ്ടാക്കിയെന്നല്ല, ഞാനങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് പൊടിയിൽ കിട്ടി കിട്ടുന്ന കാര്യം തന്നെ സംശയമാണ്, ഞാൻ ഇതുവരെ നോക്കിയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതാകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതെല്ലാം കിണ്ടി എടുത്തിട്ടൊന്ന് പീച്ചി എടുക്കണം, അത്രയേ ഉള്ളൂ. നമ്മൾ അരച്ചിട്ടൊന്ന് കിണ്ടുന്ന ഒരു ടൈം വേണം കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ കഴിക്കാൻ നമ്മൾ പൊടിച്ചതിനെക്കാട്ടും നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിന്ന് ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ noolputtu ഉണ്ടാക്കാനുള്ള തട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ തുണി വിരിച്ചിട്ട് നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കി കഴിക്കാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ പിന്നെ നമ്മളിത് വേഗം ഇഡ്ഡലി പാത്രം കൊണ്ടുവന്ന് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി തട്ട് കൊണ്ടുവന്ന് അതിൽ തുണിയൊക്കെ വിരിച്ചതിന് ശേഷം നമ്മളിതുപോലെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളൊരു ഭക്ഷണമാണ് കേട്ടോ. ചെറുതായിരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഈ നൂലുപുട്ടാണ് കേട്ടോ. പക്ഷേ ആ സമയത്തൊന്നും noolputtu എപ്പോഴും ഉണ്ടാക്കാനൊന്നും ആവില്ല. ഒന്നാമത്തത് ഇത് ഇതുപോലൊന്ന് പിഴിഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളൊക്കെ ചെറുതായിരിക്കുമ്പോൾ രണ്ട് കൈയും പിടിച്ചിട്ട് അമർത്തിയെടുക്കണ ആ ഒരു സേവനാഴിയാണല്ലോ ഉള്ളത്. അത് ഉണ്ടാക്കണമെങ്കിൽ നല്ല കഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അമ്മ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുള്ളൂ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ നൂൽപുട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളും ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് എന്താ പറഞ്ഞാൽ, നമ്മൾ കുഴക്കട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കുഴക്കട്ടിയിൽ ഇതേപോലെ തന്നെ കേട്ടോ വെള്ളത്തിലിട്ട് മാവ് അരച്ച് ഇതുപോലെ കിണ്ടി കുഴക്കട്ടി ഉണ്ടാക്കും. ആ അതേ മാവ് തന്നെയാണ് നമ്മൾ noolputtu ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് കിണ്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യത്തെ പിഴിഞ്ഞിട്ട് ആവി വെക്കാൻ വെച്ചു കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ പിഴിഞ്ഞെടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ആദ്യത്തെ റെഡിയായി കിട്ടും കേട്ടോ. എന്താ പറയുക, നമ്മൾ നന്നായിട്ട് കിണ്ടിയെടുത്ത കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ മാവ് വെന്ത് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സേവനാഴിയിൽ ഫുള്ളായി നിറച്ചിട്ട് അത് ഒരു തട്ടിക്ക് പിഴിഞ്ഞ് കൊടുത്തു. പിന്നെ അത് വേവാൻ വെച്ചു. അത് വേവുന്ന നേരം കൊണ്ട് അടുത്ത തട്ട് നമ്മൾ റെഡിയാക്കി എടുത്തു. പിന്നെ അങ്ങനെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നൂൽപുട്ടിന് അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇത് നമ്മൾ തുണിയിൽ നിന്ന് വേർപെടുത്തുന്ന സമയത്ത് ലേശം വെള്ളം മേലേക്ക് തെളിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കി അതിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളം അങ്ങനെ തെളിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ വെള്ളം നമ്മൾ തെളിക്കില്ലേ ഇന്ന പോലെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ noolputtu തുണിയിലൊന്നും ഒട്ടാണ്ട് കറക്റ്റായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെള്ളം തെളിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ വരുന്ന noolputtu കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ പഴയ കാലത്തൊക്കെ ഇങ്ങനെയല്ലേ കഴിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഒരു ടേസ്റ്റ് എന്നും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെയല്ല ഇതിലുണ്ടാക്കും. ഇടയ്ക്ക് നമ്മുടെ എന്താ പറയുക noolputtu ഉണ്ടാക്കുന്ന ഇപ്പം ഇറങ്ങിയിട്ടുള്ള തട്ടില്ലേ അതിലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നൂൽപുട്ടൊക്കെ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് വെക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മാവ് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് പഞ്ചസാരയും പിന്നെ കുറച്ച് നമ്മുടെ തേങ്ങയും ചേർത്ത് നന്നായി തന്നെ കുഴച്ചിട്ട് ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് noolputtu ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന മാവിലിങ്ങനെ ഉരുള കഴിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉരുള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ പഞ്ചസാരയും തേങ്ങയൊക്കെ ചേർത്തിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് വേവാൻ വെച്ചു കേട്ടോ. ഇപ്പം നമ്മുടെ noolputtu പീച്ചലും ഉണ്ടാക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി അതൊന്ന് അതൊന്ന് വെന്ത് വന്ന് കഴിഞ്ഞ് റെഡിയായി. അപ്പോൾ നമ്മൾ ഈ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ നമ്മുടെ ചീനച്ചട്ടിയിലിട്ടിട്ട് വെള്ളമൊഴിച്ച് വെച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ കഴിയുമ്പോഴേക്കും നന്നായി തന്നെ കുതിർന്ന് വരും. നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് മാറ്റി കൊടുത്തു.
പിന്നെ ഇതിലേക്ക് നമ്മൾ ചുവന്ന ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കടുക് വറുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൂൽപുട്ടിൽ നമ്മുടെ ചട്നി കടുക് വറുത്ത് ചേർക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോഴേക്കും തന്നെ നമ്മുടെ അശ്വിനൊക്കെ കഴിക്കാൻ വന്നു. അപ്പോൾ ഞാനത് കഴിക്കാനൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിരിക്കുന്ന സമയത്ത് ഇതുപോലെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാൻ അമ്മയോട് പറയും ചുവന്ന ചട്നി മതി പറയും കേട്ടോ. അന്നിപ്പോൾ നമുക്ക് വലിയ അറിവില്ലല്ലോ, കപ്പൽ മുളക് ചുവന്ന ചട്നിയും പച്ചമുളക് പച്ച ചട്നിയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും അമ്മയോട് പറയും ചുവന്ന ചട്നി മതി കേട്ടോ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതും നമ്മുടെ ചട്നി കുറച്ച് വെള്ളം പോലെ ഇരിക്കണം കേട്ടോ, അപ്പോഴാണ് കഴിക്കാൻ നന്നായിരിക്കുക. അപ്പം ഞാൻ നൂൽപുട്ടൊക്കെ റെഡിയായപ്പോൾ അതൊന്ന് പ്ലേറ്റിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ ചുവന്ന ചട്നി ഈ നൂൽപുട്ടും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലവരൊക്കെ ഇതിൽ എന്താ പറയുക നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കും കേട്ടോ. പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. എനിക്കെന്നും നൂൽ നൂൽപുട്ടിനോട് കഴിക്കാൻ ചട്നിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ കുട്ടികൾക്കും അത് ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും noolputtu ഉണ്ടാക്കുമ്പോൾ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ അടുക്കള ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒഴിച്ച് വെളിയിൽ കൊണ്ടിട്ട് കൊടുത്തു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഉച്ചക്കലേക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് അടുക്കള വൃത്തിയാക്കിയതിന് ശേഷം അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അത് ചൂടായാൻ കുറച്ച് സമയം എടുക്കും. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ ഞാനത് വേഗം തന്നെ വന്നിട്ടൊന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളം ചൂടായി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അതിന് ശേഷം പിന്നെ നമ്മുടെ താഴമൊക്കെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വെളിയിൽ അടുക്കള വൃത്തിയായിരിക്കുമല്ലോ. അപ്പോൾ വേഗം തന്നെ അതുമൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മുടെ ചാക്കെല്ലാം ഒന്ന് വിരിച്ചു കൊടുത്ത് ഒന്ന് വിരിച്ചാക്കൊക്കെ വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം തന്നെ ഒന്ന് വിരിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ പിന്നെ വേഗം തന്നെ പോകുമ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നന്നായി തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇന്ന് കഞ്ഞിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെറുപയർ കഞ്ഞിയാണ് വെക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് നമ്മുടെ മട്ടരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാ ഗ്ലാസ് ചെറുപയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായി തന്നെ കഴുകിയിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്കാണ് ഇറക്കി വെക്കുന്നത്. ഇതിപ്പോൾ കുക്കറിലാണ് ചെയ്യുന്നത് എങ്കിൽ ഇത് രണ്ടും കൂടെ നന്നായി കഴുകിയിട്ട് കുക്കറിൽ ചേർത്തിട്ട് പാകം പോലെ വെള്ളം ഒഴിച്ചിട്ട് വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതിന് നന്നായി തന്നെ അവിടെ കിടന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിക്ക് നമുക്ക് കൂട്ടാനുണ്ടാക്കണം. അപ്പോൾ ഞാൻ എന്താ പറയുക, വാഴയ്ക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വാഴയ്ക്ക വാങ്ങും കേട്ടോ. വാഴയ്ക്ക നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ വാഴയ്ക്ക മിക്കവാറും വാങ്ങും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പൊന്തം വാഴയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു ഉടച്ച് കറി ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ വാഴയ്ക്ക എടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിയ പീസായാലും കുഴപ്പമില്ല, ചെറിയ പീസായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളെന്തായാലും ഉടച്ചെടുക്കാൻ പോകുമല്ലേ. അപ്പോൾ പിന്നെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് വാഴയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ, അത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുന്ന നേരം കൊണ്ട് തന്നെ നമ്മുടെ അരി നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേഗം തന്നെ കൊണ്ടുപോയിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സാധാരണ നമ്മൾ ചോറെടുക്കും പോലെ ആ സമയത്ത് എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുക്കറെല്ലാം കഴുകി അപ്പോഴേക്കും തന്നെ നമ്മുടെ വാഴയ്ക്ക രണ്ടും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വാഴയ്ക്ക ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് എത്ര വേണോ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ മൂന്നാല് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എനിക്ക് ഇപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നു പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ സമയത്ത് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഓവർ വെള്ളം വേണ്ട, നമ്മുടെ കഷ്ണത്തിനും താഴെ നിന്നോട്ടെ വെള്ളം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കുക കേട്ടോ. കുറച്ച് ഉടഞ്ഞു പോയാലും പ്രശ്നമില്ല. അപ്പോൾ അത് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അവിടെ കിടന്നിട്ടൊന്ന് നന്നായി തന്നെ വെന്ത് വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മളിന്ന് അരി വെള്ളത്തിലിട്ടത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചതായിരുന്നു നമ്മൾ ഇഡ്ഡലിക്കുള്ള അരി എങ്ങനെ വെള്ളത്തിലിടുകയെന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ പൊന്നിയരി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു നാല് നാഴി പൊന്നിയരി എടുത്തിട്ടുണ്ട്. ഈ പൊന്നിയരിയിലേക്ക് നമ്മൾ പച്ചരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് നാഴി പൊന്നിയരി രണ്ട് നാഴി പച്ചരിയും കൂടെയാണ് കേട്ടോ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കുന്ന കാരണം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ അരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമുക്ക് ഉണ്ടാക്കേണ്ട മാവുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ആറ് നാഴി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ ഒരു പാത്രത്തിലാക്കിയിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഒരു മൂന്ന് നാഴി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ ഈ ആറ് നാഴി ഒരുമിച്ച് നമ്മുടെ ഗ്രൈൻഡറിൽ അരയ്ക്കാനിട്ടാൽ അരയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ടായിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് നാഴിയാക്കിയിട്ട് മാറ്റിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഒരു നാഴി ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂണ് വെന്തയം, അതായത് നമ്മുടെ ഉലുവ കേട്ടോ, അതുകൂടെ ചേർത്ത് നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നാല് മണിക്കൂർ അതൊന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റതും വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതവിടെ നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പണിയൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി അരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം നമ്മുടെ ഉഴുന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഉഴുന്ന് ചേർത്ത് കുറേശ്ശെ വെള്ളം തെളിച്ച് ഇടയ്ക്കിടയ്ക്ക് തെളിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അറിയില്ല കേട്ടോ.
ഉഴുന്ന് വാങ്ങുന്ന സമയം.
അപ്പം ഞാൻ ഉഴുന്ന് മാവ് എപ്പോഴും അരയ്ക്കുന്നത് ഒരു അരമണിക്കൂർ അരയ്ക്കും. സമയം നോക്കിയിട്ട് ഇടും കേട്ടോ. എന്നിട്ട് അരമണിക്കൂറായാൽ നമ്മുടെ ഉഴുന്ന് മാവ് നമ്മൾ മാറ്റും. എന്നിട്ട് നമ്മൾ അരിയിട്ട് അരയ്ക്കാൻ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതവിടെ അരയ്ക്കാനിട്ടതിന് ശേഷം ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ അരിയൊക്കെ, അല്ല അരിയല്ല, ഉഴുന്നൊക്കെ അരിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതൊക്കെ അടിച്ചെടുത്ത് എല്ലാവിടെയും അടിച്ചെടുത്ത് പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഉഴുന്ന് മാവ് പൊങ്ങി വന്നിട്ടേ ഇല്ല കേട്ടോ. ഉഴുന്ന് പൊങ്ങാത്ത ഉഴുന്നായിരുന്നു കേട്ടോ. ചില ഉഴുന്ന് നല്ല ഉഴുന്നായിരിക്കും, ചില ഉഴുന്ന് ഭയങ്കര മോശമായ ഉഴുന്നായിരിക്കും കേട്ടോ. അത് പൊങ്ങി വരില്ല, എന്താണെന്നറിയില്ല. പുതിയ ഉഴുന്ന് വാങ്ങിയിട്ട് വന്നിട്ട് ഇട്ടതായിരുന്നു, അതങ്ങനെ പൊങ്ങിയതേ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അത് മാറ്റി വെച്ചിട്ട് അരിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി അവിടെ അരയ്ക്കാനിട്ടതിന് ശേഷം നമ്മൾ വന്നിട്ട് നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ വാഴയ്ക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ നന്നായി തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ നമ്മുടെ വാഴയ്ക്ക. നന്നായി തിളച്ചതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേങ്ങ കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ ഒന്ന് തിള വന്നതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തോളൂ, നന്നായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മളതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വാഴയ്ക്ക ഉടച്ചത് റെഡിയായിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വാഴയ്ക്ക കഴിക്കുന്നതും അതും തോലോടുകൂടി കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വാഴയ്ക്ക കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമുക്ക് കുറച്ച് vattal വറുത്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കൊത്തവരക്ക വറ്റലും അതുപോലെ നമ്മുടെ കോവയ്ക്ക വറ്റലും നമ്മുടെ അരി വറ്റലും ഒക്കെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞിക്കായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വറ്റലൊക്കെ പിന്നെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ vattal വറവും കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ ആദ്യത്തെ അരി ഞാൻ വാങ്ങി മാറ്റി കേട്ടോ. ഇത് രണ്ടാം ട്രിപ്പിട്ടുള്ള അരിയാണ്. അതുകൂടെ വാങ്ങിയിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഇഡ്ഡലി കറക്റ്റായിട്ട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ നമ്മുടെ ഉഴുന്ന് പൊങ്ങിയത് കുറവാണ് കേട്ടോ. നമ്മൾ അരയ്ക്കുമ്പോൾ നല്ല ഉഴുന്ന് മാവാണെങ്കിൽ നല്ല പൊങ്ങി വരും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി കഴിക്കാൻ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. പക്ഷേ നമ്മുടെ മാവ് പൊങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഉഴുന്ന് നന്നല്ലാത്ത ഉഴുന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് കറക്റ്റായി കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ പൊങ്ങുകയാണെങ്കിൽ നോക്കാം എങ്ങനെ ഇരിക്കുന്നു. നാളെ രാവിലെ ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം ക്ലിയർ ചെയ്തു, കഴുകി നമ്മുടെ പാത്രമൊക്കെ കഴുകി വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വന്നിട്ട് നമ്മുടെ കഞ്ഞി എടുത്തിട്ട് വന്നിട്ട് നമ്മളൊന്ന് തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. നന്നായി തിളച്ച് സെറ്റായി വരുന്ന സമയത്ത് ആവശ്യത്തിന് തേങ്ങയും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കഞ്ഞി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രത്തിലേക്ക് കഞ്ഞിയെല്ലാം വിളമ്പി കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മുടെ വാഴയ്ക്ക ഉടച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ വറ്റലുകൾ ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയ നാരങ്ങ അച്ചാർ കേട്ടോ. ഞാൻ നാരങ്ങ അച്ചാറൊക്കെ വെളിയിൽ തന്നെയാണ് വെക്കാറുള്ളത്, ഉള്ളിലേ വെക്കാറില്ല കേട്ടോ. ഒരു കേടുമില്ല, നല്ല സൂപ്പറായി തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കഞ്ഞി കുടിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ വരാൻ വൈകും പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളോട് കഴിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ.
ഒരാൾ നമ്മളോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളത് ചെയ്തിട്ട് കറക്റ്റായി വന്നില്ലെങ്കിൽ അതും ഒരു സങ്കടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇഡ്ഡലി കറക്റ്റായിട്ട് കിട്ടുമെന്ന്. അളവൊക്കെ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മുടെ ഉഴുന്ന് നന്നല്ലാത്ത ഉഴുന്നായ കാരണം നമുക്ക് ഒരു സംശയം കേട്ടോ, നമ്മുടെ ഇഡ്ഡലി കറക്റ്റായിട്ട് വരുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.